നമസ്കാരം. സമസ്തയ്ക്ക് പിന്നാലെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയാണ് കാന്തപുരം AP വിഭാഗവും. സമുദായത്തിന് അവരുടെ വഖഫ് സ്വത്തുക്കൾ തിരിച്ചു കിട്ടണമെന്നും കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ പറയുന്നുണ്ട്. വഖഫ് എന്ന പൊതുസ്വത്ത് വിറ്റ് കാശാക്കിയവരിൽ നിന്ന് തിരികെ പിടിച്ചാൽ മാത്രമേ വഖഫ് വിവാദം തീരുകയുള്ളൂ എന്നും AP Sunni വിഭാഗം എഴുത്തുകാരനും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ OM Thiruvana സിറാജിലെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. മുനമ്പത്തും ചാവക്കാടും മാത്രമല്ലെന്നും സംസ്ഥാനത്തുടനീളം വഖഫ് സ്വത്തുക്കൾ കള്ളക്കച്ചവടം നടത്തിയിട്ടുണ്ട്. അവ മുഴുവൻ തിരഞ്ഞുപിടിച്ച് വീണ്ടെടുക്കണമെന്നും ലേഖനത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. സമഗ്ര അന്വേഷണവും നടപടികളും വേണമെന്നും സിറാജ് മുഖപത്രത്തിൽ പറയുന്നു. വഖഫ് സ്വത്താണെന്ന് അറിയാതെ സ്വത്ത് വിറ്റ് കാശിറക്കിയവരാണ് വിവാദത്തിലെ ശരിയായ പ്രതികൾ. നിരപരാധികളെ മാന്യമായി പുനരധിവസിപ്പിക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു. നേരത്തെ മുനമ്പം വിഷയത്തിൽ ഇതേ നിലപാട് തന്നെയാണ് സമസ്തയും എടുത്തിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതവും പറയുന്നു. വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ഉള്ളതല്ലെന്ന് ലേഖനത്തിൽ പറയുന്നു. SYS secretary Mustafa മുണ്ടുപാറയുടേതായിരുന്നു ലേഖനം. വഖഫ് ഭൂമിയെ ചൊല്ലിയുള്ള ഇപ്പോഴത്തെ തർക്കം പലർക്കും സ്വന്തം താൽപര്യം സംരക്ഷിക്കാൻ കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്നു. മുനമ്പത്തെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കു കാരണം ഫാറൂഖ് കോളേജ് അധികൃതരും വഖഫ് ബോർഡും മാറി മാറി വന്ന സർക്കാരുകളുമാണ്. വിഷയത്തിൽ ഫാറൂഖ് കോളേജിന്റെ ദുരൂഹ മൗനം അത്ഭുതപ്പെടുത്തുന്നതാണ്. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് വഖഫ് ഭൂമിയല്ലെന്ന് പ്രഖ്യാപിക്കുന്നത്? മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നത്. മുനമ്പത്തെ കുടികിടപ്പുകാർ നിരപരാധികൾ, അവർക്ക് നീതി ലഭിക്കണം. എന്നാൽ റിസോർട്ട് ഉടമകളും വമ്പൻ മാഫിയകളും ഒക്കെയാണ് ഭൂമി പിടിക്കാൻ രംഗത്തുള്ളത്. താൽപര്യങ്ങളുടെയും അഡ്ജസ്റ്റ്മെന്റുകളുടെയും പുറത്ത് പരിഹാരം കാണേണ്ടതല്ല വഖഫ് സ്വത്ത്. വിഷയത്തിൽ മതപരമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ വിഷയത്തിൽ ഇടപെടണം. സർക്കാരിന് തെറ്റുപറ്റിയെങ്കിൽ തിരുത്തുകയും വേണം. എന്നാൽ അത് വഖഫ് ഭൂമി ഏറ്റെടുത്തുകൊണ്ടാകരുതെന്നും ലേഖനത്തിൽ പറയുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്നും 1950-ലാണ് അത് വഖഫായതെന്നും സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം നേരത്തെ പറഞ്ഞിരുന്നു. 404 ഏക്കർ ഭൂമിയാണ് മുനമ്പത്ത് വഖഫ് സ്വത്തായിട്ടുള്ളത്. വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല. അതറിയാതെ സ്ഥലം വാങ്ങിയവർക്ക് വിറ്റവരിൽ നിന്ന് വില തിരികെ വാങ്ങി കൊടുക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അവിടെ ആളുകളെ ഇറക്കി വിടുന്നത് 60ഓളം റിസോർട്ടുകാരാണ്. നിരപരാധികളായ കുടിയേറ്റക്കാരെ രക്ഷിക്കണം. അങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത്. കോഴിക്കോട് ഫാറൂഖ് കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വഖഫാണ്. തന്റെ വാക്കുകൾ ചില ചാനലുകൾ നിരന്തരം വളച്ചൊടിക്കുകയാണെന്നും താൻ പറയുന്നതും സമസ്തയുടെ നിലപാടും ഒന്നു തന്നെയാണെന്നും ഉമർ ഫൈസി പറഞ്ഞു. ഇതോടെ മുനമ്പം വിഷയത്തിൽ സമവായത്തിന് ശ്രമിക്കുന്ന മുസ്ലിം ലീഗ് ഫലത്തിൽ ഒറ്റപ്പെട്ട നിലയിലാണ്. പുറമെ ആളുകളെ ഒഴിപ്പിക്കുന്നതിന് എതിരാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് വഖഫ് ഭൂമി തന്നെയാണെന്നും അത് തിരിച്ചു പിടിക്കണമെന്നുമാണ് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരും പറയുന്നത്.
എന്നാൽ രാജാവിൽ നിന്ന് സത്താർ സേട്ടുവിന് ഇത് പാട്ടക്കരാറിലൂടെ കിട്ടിയതാണെന്നും അതിനുശേഷം ഫാറൂഖ് കോളേജുമായുള്ള കേസിന് ശേഷം നാട്ടുകാർ ഇത് വില കൊടുത്ത് വാങ്ങുകയായിരുന്നുവെന്നുമുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്ത്രപൂർവ്വം വിസ്മരിക്കുകയാണ്. മുനമ്പത്തെ 600-ലേറെ വരുന്ന കുടുംബങ്ങളാണ് വഖഫ് അധിനിവേശത്തിൽ ദുരിതമനുഭവിക്കുന്നത്. ഇന്ന് വഖഫ് അധിനിവേശത്തിനെതിരെ മത രാഷ്ട്രീയ സമുദായ സംഘടനകൾ SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ ചെറായി ബീച്ച് മുതൽ മുനമ്പം ബീച്ച് വരെ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. നന്ദി.